ഞാൻ കണ്ടതിൽ ഏറ്റവും പൊട്ടൻഷ്യലുള്ള ആക്ടേഴ്സിലൊരാളാണ് ഷൈൻ്റെ.
പൊട്ടനാന്ന് പറയരുത്.
മിക്കവാറും
ഷൈൻ ചേട്ടനെ ഒക്കെ കയ്യിലോട്ട് കിട്ടുമ്പോൾ മേക്ക് ചെയ്യുന്നതിന്
കയ്യിലോട്ട് കിട്ടുകയെന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് മുഴുവനായിട്ട് കിട്ടുന്നില്ലല്ലോ. മുകേഷേട്ടാ നമുക്ക് ദുബായിൽ ഒരു കലക്ക് കലക്കണം എന്ന് പറഞ്ഞു. അത് എന്നെ വിശാഖനോട് അവൻ കലക്കണം എന്ന് പറഞ്ഞു. എന്താണ് കലക്കണം?
2024 ഷൈൻ ചേട്ടന് നല്ല സമയമാണല്ലേ മൊത്തം.
ആ ജനുവരി കഴിഞ്ഞിട്ടില്ല ഞാൻ.
അടുത്ത് ഇടയിൽ വന്ന 2-3 സിനിമകളിലൊക്കെ സംഭാഷണം വ്യക്തമാകുന്നില്ല, ഇതെന്താണ് കൃത്യമായിട്ട് ഓർത്ത് അങ്ങനെ വരുന്നതാണോ?
ഏതൊക്കെ സിനിമകളാണെന്ന് വ്യക്തമാക്കണം. നാച്ചുറൽ സംസാരം ഇപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വ്യക്തമാവാത്തതിൻ്റെ കുറവുകളൊന്നുമില്ലല്ലോ.
ഇല്ലില്ല തോന്നുന്നു.
ഇല്ല.
മലയാള സിനിമ
ഞാൻ കടന്നു വരുന്ന സമയത്ത് ഇൻഡസ്ട്രിയിൽ ഒരു ലൊക്കേഷനിൽ ഉണ്ടാവുന്ന സ്ത്രീകൾ സ്ത്രീ കഥാപാത്രം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഹെയർ ഡ്രസ്സറും മാത്രമാണ്. മെയിൽ ആക്ടർ ആയതുകൊണ്ടൊരു പ്രിവിലേജ് ഒന്നും ഇല്ല ഇവിടെ. നമ്മളിവിടെ ലക്ഷങ്ങൾ വാങ്ങി അഭിനയിക്കുമ്പോൾ പാത്രം കഴുകുന്നവരും മെയിലായിരിക്കും അപ്പുറത്തിരുന്നത് അല്ലേ? നമുക്ക് ചോറ് വിളമ്പി തരുന്നു, കാറ് ഓടിച്ച് കൊണ്ടാക്കുന്നു. അവർക്ക് 2000 രൂപ പോലും ഇല്ല. പണ്ട് നമുക്ക് എവിടെ നിന്നിട്ട് വേണമെങ്കിലും ഡ്രസ്സ് മാറാം, മുണ്ടഴിക്കാം. ഇന്നിപ്പം നമ്മൾ മുണ്ടഴിക്കാൻ തുടങ്ങി അപ്പം തന്നെ വരില്ലേ ലൈവിലത്? ഇല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ അടിയിൽ കിടന്ന് ഫോട്ടോ എടുത്തിട്ട് പറയും അവൻ ഷഡ്ഡി ഇട്ടിട്ടില്ല, ഇല്ലേ? കുളിക്കുന്നവൻ്റെ ഫോട്ടോ എടുത്തിട്ട് പറയും ഇവൻ നഗ്നനായിട്ടാണ് കുളിക്കണേന്ന്, ഇല്ലേ? അങ്ങനെയുള്ള കാലഘട്ടത്തിൽ കാരവൻ കൊടുക്കാതിരുന്നാൽ ശരിയാവും. നാട്ടിലെ ആൾക്കാർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, തൊഴിൽ കിട്ടുന്നില്ല. ഇതിനൊന്നും വിവാദമാക്കണ്ട നിങ്ങൾക്ക് അല്ലേ? ഞാൻ ഈ ഫോൺ എറിയണതാണോ വിവാദമാക്കേണ്ടത്? എൻ്റെ കയ്യിലുള്ള ഫോൺ വീഴുമ്പോൾ ആൾക്കാരിങ്ങനെ ആക്കും, ഞാൻ വീഴുമ്പോൾ ചിരിക്കും കേട്ടോ.
ഒരു ആക്ടർ എന്ന നിലയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന അയാൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അയാൾ മാറ്റി നിർത്തേണ്ട കാര്യം എന്താ?
എല്ലാ ഡയറക്ടേഴ്സും അങ്ങനെ വിചാരിക്കാറില്ല.
Iyer in Arabia റിലീസിനൊരുങ്ങുന്നു. വിശേഷങ്ങളുമായിട്ട് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ shine tom chacko, സംവിധായകൻ MA Nishad ചേരുന്നു. രണ്ടുപേർക്കും ഫിലിമി ബീറ്റിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ വലിയൊരു താരനിരയിലിറങ്ങുന്ന ചിത്രം, ധ്യാൻ ചേട്ടൻ, ഷൈൻ ചേട്ടൻ, മുകേഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഉർവശി ചേച്ചി
എന്താണ് ഉർവശി ചേച്ചി, വിട്ടുപോയെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എന്താണ് ഈ ചിത്രം? ഒരുപാട് ഇപ്പോൾ ട്രെയിലർ വരുന്നു, പാട്ടുകൾ തന്നെ ഹിറ്റാകുന്നു, തിരുവനന്തപുരം അടക്കമുള്ള പാട്ടൊക്കെ വമ്പ ഹിറ്റായിട്ട് മാറുന്നുണ്ട്. എന്താണ്?
രണ്ടുപേര് പാടിയേ
അല്ല, വരികൾ ഓർമ്മയില്ലെങ്കിലും കേട്ടത് വെച്ച് അതെ സംഭവം.
ഹിറ്റ് പാട്ടിൻ്റെ
എന്താണ് സിനിമയെക്കുറിച്ചെന്ന് പറയാം?
തിരുവനന്തപുരം
സിനിമ ആദ്യമായിട്ട് പറയാം, ഇതൊരു ഫാമിലി സബ്ജക്റ്റാണ്. ഒരു സർക്കാസ്റ്റിക് ഫാമിലി ട്രീറ്റ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു കുടുംബത്തിലേക്ക്, മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു കേരളീയ കുടുംബത്തിലെ ഒരു ശരാശരി ഒരു കുടുംബത്തിലേക്ക് ഞാൻ എൻ്റെ ക്യാമറ വെക്കുകയാണ്. ഇതൊരു സിറ്റ്കോമൊന്നുമല്ല കേട്ടോ, ഇതൊരു സിനിമയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ ഒബ്സർവേഷനിലൂടെയാണ് ഞാൻ പലപ്പോഴും സിനിമ കാണുന്നത്. മറ്റ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പക്കാ കൊമേഴ്ഷ്യലായിട്ട് എൻ്റർടൈനറായിട്ടാണ് ഈ സിനിമ ഞാൻ അണിയിച്ചൊരുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇത് മലയാള സിനിമയിലെ ഏറ്റവും മഹത്തായ സിനിമയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഈ സിനിമ എല്ലാത്തരം ഓഡിയൻസിനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംതൃപ്തനായിട്ടുള്ളത് ഈ സിനിമയിൽ അഭിനയിച്ച എൻ്റെ ടെക്നീഷ്യൻസും എൻ്റെ താരങ്ങളുമാണ്. മുകേഷ് ചേട്ടനായാലും ഉർവശി ചേച്ചിയായാലും ഷൈൻ ടോം ചാക്കോയാണെങ്കിലും ധ്യാൻ ശ്രീനിവാസനായാലും ദുർഗാകൃഷ്ണ, സുധീർ കരമന, അലൻസിയർ, അതുപോലെ തന്നെ ജാഫർ ഇടുക്കി, ബിജു സോപാനം, ഉമാ നായർ, ദിവ്യ നായർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും അവരവരുടെ കഥാപാത്രങ്ങൾ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇപ്പം മണിയൻപിള്ള രാജു ചേട്ടനൊക്കെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ വിൻറ്റേജ് മണിയൻപിള്ള രാജു, വിൻറ്റേജ് മുകേഷ് ഇതൊക്കെ കാണാമെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ഒരു പഴയ, അതെ.
അപ്പോൾ ഞാൻ ഈ സിനിമ കണ്ട് ഇതിൻ്റെ എൻ്റെ പ്രൊഡ്യൂസർ മിസ്റ്റർ വിഘ്നേഷ് വിജയകുമാർ, വെൽത്തെ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലെ പുള്ളിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അവർ ഈ സിനിമ ഫുൾ കഴിഞ്ഞ് കണ്ട ശേഷമാണ് പറഞ്ഞത് വളരെ സന്തോഷം തോന്നുന്നു, പ്രത്യേകിച്ച് അതിൻ്റെ ക്ലൈമാക്സ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം. പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ iyer in arabia എന്ന് പറഞ്ഞ സിനിമ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ അതിനകത്തൊരു ഹ്യൂമർ എലമെൻ്റ് ഉണ്ട്. ഒരു ഫീൽ ഗുഡ് മൂവിയാക്കാനാണ് ഞാൻ ശ്രമിച്ചത്.
അപ്പോൾ ഷൈൻ ചേട്ടനെ ഒക്കെ കയ്യിലോട്ട് കിട്ടുമ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു കഥാപാത്രത്തെ മേക്ക് ചെയ്യുന്നതിനകത്ത്?
കയ്യിലോട്ട് കിട്ടുകയെന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് മുഴുവനായിട്ട് കിട്ടുന്നില്ലല്ലോ.
ഷൈന് ഞാൻ കണ്ടതിൽ ഏറ്റവും പൊട്ടൻഷ്യലുള്ള ആക്ടേഴ്സിലൊരാളാണ് ഷൈൻ്റെ മിക്കവാറും
പൊട്ടനാന്ന് പറയരുത്.
ഷൈന്. അപ്പോൾ ഷൈൻ്റെ സിനിമകളൊക്കെ ഞാൻ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കാറുണ്ട്. ആദ്യം തുടക്കം മുതൽ ഇങ്ങനെ ഗദ്ദാമ മുതൽ ഇങ്ങോട്ട് സിനിമകളൊക്കെ അതൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഈ രംഗത്ത് വന്ന ശേഷം സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ കൊണ്ട് ഒരു നടനായി മാറുകയും ആ നടനായി മാറുമ്പോൾ തന്നെ കഥാപാത്രത്തിലേക്ക് ഇഴുകിച്ചേരാനുള്ളൊരു മനസ്സും അദ്ദേഹത്തിനുണ്ട്. അത് ശാരീരികവും അതിന് ഭയങ്കരമായിട്ട് അയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷൈനും ഞാനും കൂടി സോഹൻ ഡയറക്റ്റ് ചെയ്ത ഭാരത സർക്കസ്, അനൂജ് ഷാജി നിർമ്മിച്ച ഭാരത സർക്കസ് എന്ന സിനിമയുടെ ലൊക്കേഷൻ വെച്ചാണ് ഞങ്ങൾ കൂടുതൽ അടുക്കുന്നത്. ഇതിനു മുമ്പും ഞങ്ങൾ തമ്മിൽ നല്ല പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ അടുക്കുന്നത് ആ ലൊക്കേഷനിൽ വെച്ചാണ്. അപ്പോൾ അന്ന് ഷൈൻ്റെ അടുത്ത് ഞാൻ ഈ കഥയുടെ രൂപം പറഞ്ഞു. അപ്പോൾ ഷൈനിൽ എന്നിലുള്ള വിശ്വാസം, ഷൈൻ പറഞ്ഞു നമുക്ക് നോക്കാം, അത് കത്തി പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. ആദ്യമായിട്ട് iyer in arabia യുടെ കാര്യം പറയുന്നത് ഷൈനോടാണ്. അതിന് ശേഷമാണ് ഞാൻ ഉർവശി ചേച്ചിയുടെ അടുത്തും മുകേഷ് ചേട്ടൻ്റെ അടുത്തൊക്കെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യം അവരോട് സംസാരിക്കുന്നത് തന്നെ. പിന്നീട് എല്ലാവരും വരും. പിന്നീട് ധ്യാൻ വരുന്നു. ധ്യാൻ കഥ പോലും കേട്ടില്ല, ഷൈനും കേട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയും. ഇപ്പം എൻ്റെ അടുത്ത പടത്തിലെ നായകൻ ഷൈനാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം shine tom chacko എന്നുള്ള നടൻ,
കഥകൾ എഴുതുകയും അത് സംവിധാനം ചെയ്യുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ കഥകൾ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല, കഥയായിട്ടല്ലേ വരുള്ളൂ.
അതെ അല്ലേ. ഇപ്പോൾ ഷൈനെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, ഇത് ദുബായിലായിരുന്നു ഷൂട്ട് ചെയ്തത്. ഭാരത സർക്കസ് മുതൽ പറയേണ്ടി വരും. കാര്യം മറ്റൊരു പടത്തിന് കൊടുത്ത ഡേറ്റിൻ്റെ ഇടയിലൂടെ അവിടെ 6 മണി വരെ ഷൂട്ട് ചെയ്തിട്ട് ആ കറക്റ്റ് 7 മണിയാകുമ്പോൾ ചാലക്കുടിയിൽ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടി ലൊക്കേഷനിൽ വന്നാൽ വെളുപ്പിന് 4:30 മണി വരെ നമ്മൾ, കാര്യം എനിക്കന്ന് നോമ്പായിട്ട് എനിക്ക് പ്രശ്നമില്ല, എനിക്ക് സ്വാഭാവികമായിട്ടും.
അതെ.
അപ്പോൾ ആ ഡെഡിക്കേഷൻ ഞാൻ കണ്ടു. അതിനുശേഷം എൻ്റെ പടത്തിൽ രാവിലെ 9 മണിയെന്ന് പറഞ്ഞാൽ കറക്റ്റ് 8:55 ക്യാമറയുടെ മുമ്പിലുണ്ടാവും. എനിക്കതറിഞ്ഞാൽ മതി.
അല്ല, ഷൈൻ ചേട്ടനെ കുറിച്ച് കമൽ സാറ് പറഞ്ഞൊരു വരി കോട്ട് ചെയ്തുകൊണ്ട് തന്നെ പറയാണ്, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതായത് ഷൈൻ എന്ന് പറയുന്ന വ്യക്തിയെ ഏകദേശം മോഹൻലാലിൻ്റെ ക്യാരക്ടറിനോട് പലപ്പോഴും പേഴ്സണൽ ക്യാരക്ടറിനോട് ഉപയോഗിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അതായത് അല്ലാത്തപ്പോഴെല്ലാ ലൊക്കേഷനിലും ഇങ്ങനെ ഓടി നടക്കുന്ന ആളാണ്. പക്ഷേ ക്യാമറ പറഞ്ഞു തുടങ്ങുമ്പോൾ, ആക്ഷൻ പറഞ്ഞു തുടങ്ങിയ ആൾ പക്ക
ആക്ഷൻ പറഞ്ഞു തുടങ്ങുമ്പോൾ ആക്ടേഴ്സ് എല്ലാവരും അവിടെ വരണം. എങ്ങനെ ഓടി നടന്നാലല്ലേ
ഡെഡിക്കേറ്റഡ് ആയിട്ട് അവിടെ ഉണ്ടാവും, കൃത്യനിഷ്ഠതയുള്ള ഒരു ആളാണ് എന്നുള്ളത്.
അല്ല, തീർച്ചയായിട്ടും. കാര്യം ഇപ്പോൾ ഈ പടത്തിൽ തന്നെ ഏത് പടത്തിലായാലും ഇപ്പോൾ ഷൈൻ്റെ ഏറ്റവും വലിയൊരു നല്ലൊരു ക്വാളിറ്റി ഞാൻ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, ഒരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം വേണ്ട നിന്ന് മതി.
ഞാൻ നിൽക്കാം.
അപ്പോൾ അദ്ദേഹം ഷൈൻ്റെ അടുത്തൊരു കഥാപാത്രത്തിൽ പറഞ്ഞാൽ ഡൗട്ട്സ് ചോദിക്കും, അതെന്തുകൊണ്ടാണ് അങ്ങനെ, ഇതിന് മുമ്പുള്ള സീൻ എങ്ങനെയാണ്, അപ്പോൾ അയാൾ ഇങ്ങനെ ചെയ്യേണ്ടത്, ഇയാളുടെ രീതി എങ്ങനെ, ഇയാളുടെ ഒറിജിൻ എങ്ങനെയാണ്, ഇയാൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തായിരിക്കും ഇയാൾ, അതൊരു ആക്ടറിൻ്റെ ഒബ്സർവേഷനാണ്. അത് എനിക്കും ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഡെസേർട്ട് ടൂർ ഓപ്പറേറ്ററായിട്ട് ഫ്രെഡി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദുബായിലെ ഒരു അടിച്ചുപൊളി ക്യാരക്ടർ തന്നെയാണ്. അത് വളരെ ബിഹേവ് ചെയ്താൽ മതിയല്ലോ, അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ.
അതുകൊണ്ട് ദുബായിലെല്ലാം അടിച്ചുപൊളിയായിട്ടുള്ള വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ചു നിന്നിരിക്കും ഒരു ഭ്രാന്തനെ പോലെ.
ഒരു ഭ്രാന്തനെ പോലെ അങ്ങട് അലയും. അല്ല, കമൽ സാറ് പറഞ്ഞ ആ ഒരു വിലയിരുത്തലിനോട് ഷൈൻ ചേട്ടന് തോന്നുന്നത് എന്താ?
അത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ആക്ടർ, ലാലേട്ടൻ എന്ന് പറയുന്ന ആക്ടറല്ല, ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളതും നമ്മുടെ മുന്നേയുള്ള ആളുകളിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളതും. അത് അയാളുടെ പ്രാഥമികമായ അല്ലെങ്കിൽ പ്രഥമ ദൗത്യമാണ്. അത് കടക്കാതെ എങ്ങനെ അയാൾ ആക്ട് ചെയ്യുക? അച്ചടക്കമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അച്ചടക്കം എവിടെ? ക്യാമറയ്ക്ക് മുന്നിൽ.
ക്യാമറയ്ക്കും ആ ഒരു എപ്പോഴും ആ ഒരു വിലയിരുത്തൽ കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരാളാണ്.
അതെ,
അല്ല, ക്യാമറ ഇപ്പോൾ സ്റ്റാർട്ട് പറയുകയാണ്, ആ സമയത്ത് പക്കയായിരിക്കും. അല്ല,
ആ സമയം എന്ന് പറഞ്ഞാൽ ആ സമയത്തല്ല, അതിന് മുന്നേ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങും. ഞാൻ പറഞ്ഞത് അതിൻ്റെ മുന്നിലാണ് നമ്മൾ പെർഫോം ചെയ്യുന്ന ഒരു ആക്ടർ ക്യാരക്ടർ ചെയ്യുന്നത്, ഈ കഥകളൊക്കെ ആളുകളിൽ ഫലിപ്പിക്കുന്നത്. അതിന് മുന്നേ വരെ നമ്മൾ പട്ടിണി എടുക്കുകയാണോ അതോ മസാല ദോശ കഴിച്ചതെന്നാണോ അന്വേഷിക്കുന്നില്ലല്ലോ ആരും.
തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഇപ്പോൾ ഷൈൻ ചേട്ടൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു ശീലങ്ങളുണ്ട് ഷൈൻ ചേട്ടൻ്റെ. സാധാരണ ഈ മസിൽ പിടിച്ച് നടത്തമില്ല, ചിലപ്പോൾ ക്യാമറ കണ്ടാൽ ഓടും.
മസിലില്ല എനിക്ക് അത്ര അധികം പിടിച്ച് നടക്കാനായിട്ട്.
അല്ല, ക്യാമറ ചിലപ്പോൾ കണ്ടാൽ ഓടുന്ന കാണാറുണ്ട് ചിലപ്പോൾ.
അത് നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ ക്യാരക്ടറായിട്ട് വരുന്ന സമയത്തല്ല, അത് ഡയറക്ടർ ഓടാൻ പറയുമ്പോഴാണ്. എല്ലാ സമയങ്ങളിൽ തിയേറ്ററിൽ നിന്ന് പടം കണ്ടിറങ്ങുമ്പോഴും ഇത്രയധികം ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. ആ സമയങ്ങളിൽ ഒരു എൻ്റർടൈനിങ് എന്ന രീതിയിൽ എപ്പോഴും നിന്നും ഇരുന്നും കൊടുക്കുന്ന ഇൻ്റർവ്യൂസ് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി രസകരമാവില്ലേ?
ഇപ്പോൾ തന്നെ ബുദ്ധനെ സെലക്ട് ചെയ്താരാ?
ഷൈൻ ചേട്ടനാണ് സെലക്ട് ചെയ്തത് അല്ലേ?
ആ, കാര്യം അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഒരു ഫ്രെയിം സെൻസ് കൂടി ഉണ്ടേ, അതുകൂടി മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും.
നമ്മൾ ഇതേപോലെ തന്നെ ഒരിക്കലും എന്നെ പടിയുമേ ഇരുത്തിയിട്ടില്ലേ കാക്കനാട്.
അതെവിടെയായിരുന്നു? കാക്കനാട്. കാക്കനാട്
അപ്പോൾ ഈ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഷൈൻ ചേട്ടൻ എന്തൊക്കെയാണ് പറയാനുള്ളത് ഈ ഒരു സിനിമയെ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ?
ഞാൻ ഡെസേർട്ട്,
മുകേഷ് ചേട്ടൻ്റെ കൂടെ നല്ലൊരു എക്സ്പീരിയൻസ്,
ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ഗദ്ദാമ എന്ന് പറഞ്ഞ പടത്തിൽ ബഷീർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഡെസേർട്ടിലുള്ള ക്യാരക്ടറാണ്. അതിനുശേഷം കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും ദുബായിൽ ഡെസേർട്ടിൽ ഒരു ഡെസേർട്ട് ഡ്രൈവറായിട്ട്. അന്ന് മുരളിച്ചേട്ടനാണ് വണ്ടി ഓടിച്ചിരുന്നത്. മുരളിച്ചേട്ടൻ ഇതിൻ്റെ എല്ലാ, നമ്മൾ റോട്ടിൽ ഓടിക്കുന്ന പോലെയല്ല, വേറെ വാഹനങ്ങളൊന്നും ഇല്ലെങ്കിലും ഡെസേർട്ടിലൂടെ വണ്ടി നീങ്ങണമെങ്കിൽ കാഴ്ചയ്ക്ക് നല്ല എളുപ്പമാണെങ്കിലും ഓടിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷേ ഈ കുന്നും ഇറക്കവും കുന്നും ഇറക്കവും ഇതിൻ്റെ ഇടയിൽ നമ്മൾ വണ്ടിക്ക് പോകാനുള്ള ഒരു നേരായ പാത്ത് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് ടഫ് ജോബാണ്.
പക്ഷെ അത് ആക്ച്വലി വണ്ടി ഓടിക്കുന്നവർക്ക് നാച്ചുറലി അങ്ങനെ വരും. പിന്നെ ഈ വണ്ടി അങ്ങനെ പോവുമോ എന്നുള്ളൊരു കോൺഫിഡൻസും കൂടി കിട്ടിയാൽ മതി. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ തന്നെ എത്രയോ ടീമുണ്ടായിരുന്നു, പക്ഷെ ആൾക്കാരുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ചെയ്ത് ടീമുണ്ടായിരുന്നു. അത് ഒന്ന് അവർ
ആ
അവർ ഇടം പോലെ ഒന്ന് പറഞ്ഞു തരും നമുക്ക്.
പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഹോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അവരൊരു വലിയ ക്ലബ്ബുണ്ട് രാജേഷ് പോളിൻ്റെ.
അങ്ങനെ ഉള്ള
അവർ ഡെസേർട്ട് ഡ്രൈവേഴ്സ്,
ഡെസേർട്ട് ഡ്രൈവേഴ്സിൻ്റെ ഒരു ക്ലബ്ബ് തന്നെയുണ്ട്.
ആ രീതിക്ക് ഓക്കെയാണ്.
അവർ ശരിക്കും ട്രെയിൻ ചെയ്തു. പിന്നെ ഷൈൻ കൂളായിട്ടെടുത്ത്.
ആ അല്ല, മുകേഷ് ചേട്ടനെ പോലൊരു നടൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ബോയിങ് ബോയിങ് പഴയ സിനിമകളൊക്കെ കണ്ട മുകേഷ് ചേട്ടൻ്റെ ഒരു അത് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ്. ഇപ്പം ഈ ഒരു വയസ്സിലും പുള്ളിക്കാരൻ അത്ര വൈബ്രൻ്റ് ആയിട്ട് തന്നെ ഒരു 60-ന് മുകളിൽ എന്തായാലും പ്രതീക്ഷിക്കാം,
വയസ്സെന്ന് പറഞ്ഞാൽ എത്ര അധികം പ്രായം നോക്കിയാണ്, 60-ന് മുകളിലോ?
60 ഒരു പ്രായമാണോ?
60 വയസ്സൊന്നും ആയിട്ടില്ല മുകേഷേട്ടന്.
എത്രയോ?
ഒരു 60 കാണുമല്ലോ.
എന്താണെങ്കിലും
അല്ല, എങ്കിലും അത്രയും വൈബ്രൻ്റ് ആയിട്ട് അഭിനയിക്കുന്നുണ്ട്.
നമ്മൾ 60 ആയാലും 70 ആയാലും നമുക്കത് അങ്ങനെ പ്രായമായിട്ടൊന്നും തോന്നുന്നില്ല, എണ്ണങ്ങളൊന്നും. പിന്നെ മുകേഷേട്ടൻ ബാക്കിയുള്ള ആക്ടേഴ്സ്, സീനിയർ ആക്ടേഴ്സ് എത്രയുണ്ട്, മുകേഷേട്ടൻ പോലും ചെറുപ്പമല്ലേ.
ആ,
എങ്ങനെയുണ്ട് അഭിനയിക്കും പുള്ളിയുടെ കൂടെയുള്ള ഓരോ
പുള്ളി നമ്മൾ കണ്ടിട്ടുള്ളത് ഗോഡ് ഫാദർ, അതിൽ അല്ലെങ്കിൽ തോമൂട്ടിയും വിട്ടോടാ എന്ന് പറയുന്ന രാമഭദ്രനും തോമൂട്ടിയും
രാമഭദ്രൻ. രാമഭദ്രൻ
ഇൻ ഹരിഹർ നഗർ
വിട്ടോടാന്ന് പറഞ്ഞിട്ട് ഓടുന്ന പരിപാടികളൊക്കെയാണല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം അന്ന് ലോഞ്ചിൻ്റെ സമയത്ത് മുകേഷ് ചേട്ടനെ കണ്ട്, മുകേഷ് ചേട്ടാ നമുക്ക് ദുബായിലൊരു കലക്ക് കലങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മുകേഷ് ചേട്ടൻ്റെ സാധാരണ പരിപാടി, സിനിമയിലെ ഡയലോഗ്സ്. അത് കഴിഞ്ഞ് വിശാഖനോട് അവൻ കലക്കണം എന്ന് പറഞ്ഞു, എന്താണ് കലക്കണം ഒന്നുമില്ല. പക്ഷെ സീരിയസ് ആണ് മുകേഷ് ചേട്ടൻ കുറച്ച്. ഈ ക്യാരക്ടറാണെങ്കിലും ഇപ്പം എൻ്റെ ക്യാരക്ടറിനോട് അത്രയ്ക്കധികം അങ്ങോട്ട് ഒരു നല്ല ടൈംസിലല്ല.
അടുക്കാത്തൊരു
കാരണം സ്വന്തം മക്കളെ വഴിതെറ്റിക്കുന്ന ആളുകളോട് മാക്സിമം അകറ്റി നിർത്താനാണല്ലോ മാതാപിതാക്കൾ ശ്രമിക്കുക.
അകറ്റി നിർത്താനാണ് ശ്രമിക്കാറുള്ളത്. ഇപ്പം അടിയാണെങ്കിലും വിവേകാനന്ദൻ വൈറലാണെങ്കിലും 2024 ഷൈൻ ചേട്ടന് നല്ല സമയമാണല്ലേ മൊത്തത്തിൽ.
ആ ജനുവരി കഴിഞ്ഞിട്ടില്ല ഞാൻ.
ഇതിൽ തുടക്കം തന്നെ നല്ല അഭിപ്രായങ്ങൾ വരുന്നു.
നല്ല അഭിപ്രായം എന്ന് പറഞ്ഞാൽ വിവേകാനന്ദൻ മിക്സഡ് റിവ്യൂസാണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്.
അല്ല, ആക്ടർ ആസ് ആൻ ആക്ടർ അയാളുടെ പെർഫോമൻസ് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, അത് യാതൊരു സംശയവും
സിനിമ എന്ന് പറയുന്നത് ഡയറക്ടർ കലയാണ്. അത് ആക്ടർ നന്നായതുകൊണ്ടല്ല, പടമാണ് നന്നാവേണ്ടത്. പടം നന്നാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ഇപ്പോൾ വൈര്യമാണെങ്കിലും അതിന് തെളിവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു മാവോയിസ്റ്റ് പശ്ചാത്തലമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ചിത്രമാണെന്നാണ് വിശ്വാസം. ഇപ്പം ഇങ്ങനെ ഓരോ കഥകളിലേക്കും വരുമ്പോൾ ഈ കഥാപാത്ര രൂപീകരണം അല്ലെങ്കിൽ അതിന് ആർട്ടിസ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്ന ആളിത്, ഇന്ന ഈ കഥാപാത്രം ഷൈൻ വേണം
അല്ലല്ല. ഞാൻ ഈ ആദ്യം ഡയറക്റ്റ് ചെയ്യുന്ന പടം പകലാണ്. അത് കർഷക ആത്മഹത്യയെപ്പറ്റി അത് അഡ്രസ്സ് ചെയ്ത സിനിമയാണ്, പൃഥ്വിരാജ് നായകനായ പടം. അതുമുതൽ ഇപ്പോൾ ഇതിൻ്റെ 10ാമത്തെ സിനിമയാണ്. അപ്പോൾ അതിൽ വൈരവും ആയുധവുമാണ് പക്കാ കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന സിനിമ. ഇപ്പോൾ മധുരബസ് കൊമേഴ്ഷ്യലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു കഥാ രീതി KV അനിലായിരുന്നു അതിൻ്റെ തിരക്കഥയൊക്കെ, എൻ്റെ കഥകളല്ല. ഈ 10 എണ്ണത്തിൽ 8 എണ്ണവും എൻ്റെ കഥകളായിരുന്നു, ഇതാദ്യമായിട്ടാണ് കഥയും തിരക്കഥയും സംഭാഷണവും ചെയ്യുന്നത്, ഒരുക്കുന്നത്.
ഒരുക്കുന്നത്
അപ്പോൾ എനിക്ക് കിണറിന് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് കഥയ്ക്കാണ്.
കഥയ്ക്ക്.
അപ്പോൾ ഈ പിന്നെ എൻ്റെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ സിനിമയാക്കാൻ ഞാൻ കൂടുതൽ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രൊഡ്യൂസേഴ്സാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഈ പ്രൊഡ്യൂസർക്ക് അടുത്ത് ഞാൻ ഈ കഥ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പതിവ് രീതിയിൽ നിന്നുള്ള സിനിമയല്ല ഇത്, പക്കാ കൊമേഴ്ഷ്യൽ എൻ്റർടൈനറാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അതിനെ ഹ്യൂമറസ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ നടന്മാരാണ് ഇപ്പോൾ മുകേഷ് ചേട്ടനായാലും ഉർവശിയായാലും ഷൈനും ധ്യാനും ദുർഗയും ഉൾപ്പെടെ ജാഫർ എല്ലാവരും ഉണ്ട്. അപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുകയും ആ കഥ ഇഷ്ടപ്പെടുകയും അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്. അപ്പോൾ ഇനി മുതൽ ഇപ്പോൾ നമ്മളൊരു സിനിമയിലൂടെ നമ്മൾ പലതും സംവേദിക്കാൻ ശ്രമിക്കാറുണ്ട് ഇല്ലേ? നമ്മളൊരു മഹാനായ ലെനിൻ പറഞ്ഞിട്ടുണ്ട്, ഈ നൂറ്റാണ്ടിൻ്റെയും വരുന്ന നൂറ്റാണ്ടിൻ്റെയും കലയാണ് സിനിമ എന്നുള്ളത്.
തീർച്ചയായിട്ടും സിനിമ
അപ്പോൾ സിനിമ ഒരു വലിയ മാധ്യമമാണ്. ആ മാധ്യമത്തിലൂടെ ഒരു കാലത്ത് മലയാളത്തിൻ്റെ സുവർണകാലമായിരുന്നു 80കൾ. 80കളിലൂടെ നമ്മുടെ പ്രതിഭാധനരായ ഭരതേട്ടനുമായാലും പത്മനാഭൻ സാറാണെങ്കിലും KG George സാറാണെങ്കിലും മോഹൻ സാറാണെങ്കിലും പവിത്രൻ സാറാണെങ്കിലും ശശിയേട്ടനാണെങ്കിലും ജോഷിയേട്ടനൊക്കെ ഇവരൊക്കെ പ്രേക്ഷകരോട് സംവേദിക്കുകയായിരുന്നു. യവനിക പോലെയുള്ള സിനിമകൾ, അല്ലെങ്കിൽ ഒരിടത്തൊരു ഫയൽമാൻ പോലുള്ള അരപ്പട്ട കിട്ടിയ ഗ്രാമം പോലുള്ള സിനിമകൾ, ഭരതേട്ടൻ്റെ താഴ്വാര പോലെ, അപ്പോൾ ആ സിനിമകളെല്ലാം തന്നെ, താഴ്വാര കുറച്ച് ലേറ്റായിട്ടാണ് വന്നതെങ്കിലും ആ സിനിമകളൊക്കെ ജനങ്ങളുമായിട്ട് സംവേദിക്കുകയായിരുന്നു ഈ മാധ്യമത്തിലൂടെ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അതുപോലെ ജനങ്ങളുമായിട്ട് സംവേദിക്കുന്ന കഥാ അല്ലെങ്കിൽ പിന്നെ ത്രെഡായിരുന്നു ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വന്ന മാറിയ കാലഘട്ടത്തിൽ ജനത്തിനതല്ല താല്പര്യം. ജനത്തിന് വേണ്ടത് കുറച്ചുകൂടി എൻ്റർടൈനറായിട്ടുള്ള സിനിമകളാണ്. അതിനൊരു റിയലിസ്റ്റിക് ടച്ച് കൂടി ഉണ്ടെങ്കിൽ it's fine.
അത് സക്സസ്ഫുള്ളാണ്
അതാണ് ഞാൻ ഇനി എൻ്റെ ഒരു യോണർ ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്.
എൻ്റർടൈനിങ് എന്ന് പറഞ്ഞാൽ അതിൽ ഹ്യൂമറും ത്രില്ലേഴ്സുമാണ് കൂടുതലും.
ത്രില്ല് കൂടുതലാണ്,
എല്ലാ രീതിയിലുമുള്ള
സെൻറ്റിമെൻറ്റ്സ് അധികം എൻ്റർടൈനിങ് ആയിട്ട് വരാറില്ല ഇപ്പോൾ.
വരാറില്ല, പഴയ പോലെ അല്ലല്ലോ.
പക്ഷേ ഞാൻ പടം കണ്ട് വളരുന്ന സമയത്ത് സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നു കൂടുതൽ എൻ്റർടൈനിങ്.
കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നത് അന്ന്
അന്ന് നായകൻ മരിച്ചു വീഴുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര, അല്ല പടം നന്നാ അല്ലെങ്കിൽ പടം ഹിറ്റാവുന്നത് അങ്ങനെയാണ്. ഞാൻ കണ്ടിട്ടുള്ള ഉണ്ണികളെ ഒരു കഥ പറയാനില്ലേയും
അത്തരത്തിലുള്ള ഒരു
അതെ
20-ാം നൂറ്റാണ്ടിൽ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോകും, രാജാവിനെ മുതൽ വെടിയേറ്റ് വീഴുന്ന മോഹൻലാൽ, അങ്ങനെയുള്ള
അതെ പരാജിതനായ ന്യൂഡൽഹിയിൽ പരാജിതനായ വടക്കൻ വീരഗാഥയിൽ പരാജിതനായ നായകനാണ്.
അതെ, മമ്മൂട്ടി നായകന്മാരെല്ലാം ആ
എന്തിനേറെ പറയുന്നു, ഇത് അതിശയോക്തിയല്ല. ആകാശദൂത് സിനിമയ്ക്ക് ടിക്കറ്റിൻ്റെ കൂടെ കർച്ചീഫ് കൊടുക്കുമായിരുന്നു.
കർച്ചീഫും കൂടി എന്ന് പറഞ്ഞിട്ടുള്ള പരസ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ടിക്കറ്റിനോടൊപ്പം കർച്ചീഫ്.
ആ കാലമൊക്കെ മാറി.
ഇഷ്ക് എന്ന സിനിമയിൽ ഷൈൻ ചേട്ടൻ ചെയ്ത റോള് ആ ഒരു ഭയങ്കര അടിയൊക്കെ കൊടുക്കുന്ന സീനും ഭയങ്കര നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇയാൾ എന്ത് ക്രൂരനാണെന്നൊക്കെ തോന്നിപ്പിക്കുന്ന കഥാപാത്രമുണ്ട്. അത്തരം വേഷങ്ങൾ ചെയ്യുമ്പോഴുള്ള ചേട്ടൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
മാനസികമായ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് സ്വതന്ത്രമായിട്ട് ഒരാളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറാൻ കിട്ടുന്ന അവസരങ്ങളല്ലേ അതൊക്കെ, പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട്. നമ്മളങ്ങനെ പെരുമാറാറില്ല. പിന്നെ ഒരു ഒന്നോ രണ്ടോ വ്യക്തിയോടല്ലേ, എത്രയോ അധികം ലക്ഷക്കണക്കിന് ആളുകളോട് മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരില്ലേ ഇവിടെ, ഇല്ലേ ചുറ്റും?
തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയൊരു പെരുമാറ്റമല്ലേ.
പക്ഷേ ഇപ്പം അത്തരം കഥാപാത്രങ്ങളല്ല ഇപ്പം അതിൽ നിന്ന് മികച്ച നല്ല
അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിലും പെർഫോമൻസിനാണ് നമ്മുടെ ഇവിടുത്തെ ആളുകൾ കൂടുതലും
വിലയിരുത്തുന്നു.
അവർ നോക്കുന്നത്. കാരണം കാട്ടുകുതിര എന്ന് പറഞ്ഞ പടത്തിലെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ആളെയാണ് ആളുകൾ നോക്കിയിരിക്കുന്നത്
നായകന തിലകൻ
മാസായിരുന്നു
അല്ലേ?
ചേട്ടനെ,
തിലകൻ ചേട്ടൻ.
നമ്മുടെ മലയാള സിനിമയിലോട്ട് നോക്കിയാൽ അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് ഒന്നുമില്ല. അതിലെ ക്യാരക്ടറിൻ്റെ സ്വഭാവം നോക്കിയിട്ടല്ല അഭിനയം നല്ലതെന്ന് പറയണത്, അഭിനയം നോക്കിയിട്ടാ.
തബലിസ്റ്റ് അയ്യപ്പൻ യവനിക ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന കഥാപാത്രമല്ലേ
അതെ അതെ അതെ, തീർച്ചയായിട്ടും
ആ
ഗോപിച്ചേട്ടൻ്റെ.
അതെ. ഇപ്പോൾ ഷൈൻ ചേട്ടൻ്റെ ഇപ്പം കഥാപാത്രങ്ങൾ എടുക്കുമ്പോൾ അടുത്ത് ഇടയിൽ വന്ന 2-3 സിനിമകളിലൊക്കെ സംഭാഷണം വ്യക്തമാകുന്നില്ല, ഇതെന്താണ്?
ഏതൊക്കെ സിനിമകളാണെന്ന് വ്യക്തമാക്കണം.
അല്ല
2-3 സിനിമ എന്ന് പറയുമ്പോൾ ഏതൊക്കെ സിനിമയാണെന്ന് വ്യക്തമാക്കണം.
അപ്പോൾ അല്ല, സിനിമകൾ ചർച്ചകളിൽ വരുന്നതാണ്, സിനിമാ ഗ്രൂപ്പുകളിലാണ്.
സിനിമ ആ ക്യാരക്ടർ ഏതാണെന്ന് വ്യക്തമാക്കണം.
അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഓർത്ത് വെച്ച ഓരോ കഥാപാത്രം പറയുന്നില്ല.
കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അത് എൻ്റെ അടുത്ത് ചോദിക്കാൻ പാടില്ലല്ലോ നിങ്ങൾ.
ഓക്കെ, എന്നപ്പോൾ ആ ക്വസ്റ്റ്യൻ ഞാൻ ഒഴിവാക്കി.
അത് ഒഴിവാക്കാൻ പറ്റില്ല. അത് ഏതാ വ്യക്തമല്ലാത്ത ആ ക്യാരക്ടേഴ്സ് എന്ന് അറിയണമല്ലോ.
എനിക്ക്
അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ, അത് ചിലപ്പോൾ ചേട്ടൻ്റെ നാച്ചുറൽ സംസാരത്തിൽ അങ്ങനെ വരുന്നതാണോ?
നാച്ചുറൽ സംസാരം ഇപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വ്യക്തമാവാത്തതിൻ്റെ കുറവുകളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, തോന്നുന്നു, എനിക്ക് തോന്നുന്നു.
ഇല്ലല്ലോ. അപ്പോൾ അത് ഏതാ ക്യാരക്ടർ? കുമാരിയിലെ ക്യാരക്ടറാണോ ഉദ്ദേശിച്ചത്?
അതല്ല, കുമാരിയിൽ കുറച്ചുകൂടെ ട്രഡീഷണൽ ആയിട്ടല്ലേ?
ട്രഡീഷണൽ ആകുമ്പോൾ വ്യക്തത വേണ്ടാന്നുണ്ടോ അതിന്?
ട്രഡീഷണലായിട്ട് അല്ലല്ല, അത് കുറച്ചുകൂടെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
കുമാരിയിലെ ക്യാരക്ടറിനാണ് അങ്ങനെ കേട്ടത്.
കുമാരി തൊട്ടാണ്. അതെ അതെ അതെ, യെസ്.
അതെ അതെ.
അതാ
ബുദ്ധ നമസ്കാരം.
അല്ല, അപ്പൊ ചേട്ടൻ അതിന് പ്രതികരിച്ചിരുന്നു.
അതെന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് കുമാരിയിലെ ക്യാരക്ടർ അങ്ങനെ സംസാരിച്ചത്?
ആ വേഷം അവതരിപ്പിക്കുന്ന രീതി, ആ കഥാപാത്രത്തിന്റെ ശൈലി അതാണ്, അതുകൊണ്ടായിരിക്കാം അല്ലേ?
ശൈലിയല്ല, ശൈലി പോയിട്ട് സംസാരം പോലും ഇല്ലാത്ത ക്യാരക്ടറാണത്. ആദ്യമായിട്ടാണ് കുമാരിയുടെ അടുത്ത് സംസാരിക്കുന്നത്. അങ്ങനെ ഒരാളുടെ സംസാരം വ്യക്തമാവണമെന്ന് പറഞ്ഞാൽ അത് ഇത്തിരി അധികം പറ്റാവില്ലേ? പുള്ളി മലയാളം വിദ്വാനൊന്നുമല്ലല്ലോ പോയി പഠിപ്പിക്കാൻ ആണാ?
ശരിയാണ്.
അപ്പോൾ ക്യാരക്ടറിന് വേണ്ട വ്യക്തതയെ കൊടുക്കാൻ പറ്റുള്ളൂ, ക്യാരക്ടറിന് വേണ്ട ഭംഗിയെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഷൈൻ ചേട്ടൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പഠിപ്പിക്കാൻ വരുന്നവരോടുള്ള നിലപാടാണ് ഇങ്ങനെ,
ഞാൻ പഠിച്ചു വന്നാന്ന് പറയും അല്ലേ?
ഈ വിമർശനങ്ങളൊക്കെ വരുമ്പോൾ അതെങ്ങനെ ഇങ്ങനെ?
വിമർശനങ്ങൾ വരുമ്പോഴാണല്ലോ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇരിക്കണം ഇങ്ങനെ പഠിപ്പിക്കാൻ ഒരാൾ.
അടുത്തിടയിലൊരു ചേട്ടൻ്റെ ഒരു interview വളരെ ചേട്ടനെ ഏറ്റവും പരിചിതമായ ഒരു നായിക കൂടെ അഭിനയിക്കുന്നത് ഒരു കാരവാൻ മെരീനയാണ്.
പേരില്ലാത്ത നായികയാണോ? ആ പ്രശ്നം തന്നെ എന്താണ് വ്യക്തിയെ ഞാൻ പറയാം.
ഇങ്ങനെ ഒരു കാരവാൻ്റെ വിഷയം പറയുകയുണ്ടായി. അപ്പോൾ ചേട്ടൻ അത് കൃത്യമായിട്ടത് പ്രതികരിക്കുകയും ചെയ്തു.
എന്താണ് എൻ്റെ പ്രതികരണം? എങ്ങനെയായിരുന്നു?
ആരാണ് ആ നായകനെന്ന് പറയണമെന്നുള്ളത്,
ആരാണ് ആ നായകനെന്നല്ല ഞാൻ പറഞ്ഞ, വ്യക്തി ആരാണെന്നാണ് പറയാൻ പറഞ്ഞത്.
നായക കഥാപാത്രം, മെയിൽ കഥ.
രണ്ട് മെയിൽ ആക്ടേഴ്സ് എന്നാണ് പറയണത് അല്ലേ? മെയിൽ എന്ന് പറയുമ്പോൾ അവളുടെ വീട്ടിലുള്ള എല്ലാവരും പെടില്ലേ മെയിൽ അല്ല? അപ്പം അങ്ങനെ അഭിസംബോധന ചെയ്യാനേ പാടില്ലല്ലോ. നമ്മൾ സ്ത്രീകളെന്ന് പറയാൻ പാടില്ലല്ലോ. അത് ഇക്വാലിറ്റി അല്ല, ആണോ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് സംസാരിക്കേണ്ടവരെന്നെ അങ്ങനെ തെറ്റായി സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഒരു ലൊക്കേഷനിലെ ഏറ്റവും കൂടുതൽ മെയിലാണ്. അപ്പോൾ ഈ മെയിൽ സഹകരിക്കാതെ ഒരു പരിപാടി നടക്കില്ലല്ലോ.
അങ്ങനെ മലയാള സിനിമ
ഞാൻ കടന്നു വരുന്ന സമയത്ത് ഇൻഡസ്ട്രിയിൽ ഒരു ലൊക്കേഷനിൽ ഉണ്ടാവുന്ന സ്ത്രീകൾ സ്ത്രീ കഥാപാത്രം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഹെയർ ഡ്രസ്സറും മാത്രമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? അത് ആണുങ്ങൾ അവസരം കൊടുക്കാത്തത് കൊണ്ടല്ല
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനുകൾ മലയാള സിനിമയിലുണ്ടോ?
ഡിസ്ക്രിമിനേഷൻ. അപ്പോൾ മെയിൽ ആക്ടർ ആയതുകൊണ്ടൊരു പ്രിവിലേജ് ഒന്നും ഇല്ല ഇവിടെ. നമ്മളിവിടെ ലക്ഷങ്ങൾ വാങ്ങി അഭിനയിക്കുമ്പോൾ പാത്രം കഴുകുന്നവരും മെയിലായിരിക്കും അപ്പുറത്തിരുന്നത് അല്ലേ? നമുക്ക് ചോറ് വിളമ്പി തരുന്നു, കാറ് ഓടിച്ച് കൊണ്ടാക്കുന്നു. അവർക്ക് 2000 രൂപ പോലും ഇല്ല ഒരു ദിവസത്തെ. എന്ത് ബാറ്റ. അപ്പം എന്ത് പറയുന്നു?
ഇപ്പോൾ ഇപ്പോൾ ഒരു സിനിമയിലൊരു നിബന്ധനയുണ്ടല്ലോ, ഇപ്പോൾ കാരവാൻ കൊടുക്കണമെങ്കിൽ, ആ കാരവാൻ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ മെയിൻ
എന്ത് പറയുന്ന കാരവൻ കൊടുക്കേണ്ടത് എന്തുകൊണ്ടാണ്? പണ്ട് നമുക്ക് എവിടെ നിന്നിട്ട് വേണമെങ്കിലും ഡ്രസ്സ് മാറാം, മുണ്ടഴിക്കാം. ഇന്നിപ്പം നമ്മൾ മുണ്ടഴിക്കാൻ തുടങ്ങി അപ്പം തന്നെ വരില്ലേ ലൈവിലത്? ഇല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ അടിയിൽ കിടന്ന് ഫോട്ടോ എടുത്തിട്ട് പറയും അവൻ ഷഡ്ഡി ഇട്ടിട്ടില്ല, ഇല്ലേ? കുളിക്കുന്നവൻ്റെ ഫോട്ടോ എടുത്തിട്ട് പറയും ഇവൻ നഗ്നനായിട്ടാണ് കുളിക്കണേന്ന്, ഇല്ലേ? അങ്ങനെയുള്ള കാലഘട്ടത്തിൽ കാരവൻ കൊടുക്കാതിരുന്നാൽ ശരിയാവോ?
മലയാള സിനിമയിൽ തിലകൻ, മുരുകൻ, സോറി മുരളിച്ചേട്ടൻ, ക്ഷമിക്കണം മുരളിച്ചേട്ടൻ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഇങ്ങനെ പ്രതികരിച്ച് പെട്ടെന്ന് പ്രതികരിച്ചിട്ടുള്ളത്.
മുരുകനോ? ആ
പിന്നെ ഷൈൻ ചേട്ടൻ്റെ ഒരു അതൊരു നല്ല സ്വഭാവമാണ്.
അല്ലല്ല, നമ്മൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ആൾക്കാരല്ല കേട്ടോ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി തന്നെ പ്രതികരിച്ചിട്ടാണ്, അറിയല്ലേ? 50 വർഷത്തിലധികം കഴിഞ്ഞു അത്. അതിനു മുന്നേയും കിടക്കുന്നുണ്ട് സ്വാതന്ത്ര്യ സമരങ്ങളെ ഒരുപാട്. പിന്നെ ജനങ്ങൾക്ക് വേണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി പ്രതികരിച്ചും സംസാരിച്ചുമുള്ളൊരു പൊളിറ്റിക്കൽ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം കൂടിയാണെന്ന് ആലോചിക്കണം.
75 വർഷം കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
തീർച്ചയായും കൊണ്ട് കാര്യമില്ല, ഇതൊക്കെ എപ്പോഴെങ്കിലും ആലോചിക്കണം.
പിന്നെ ഉർവശി ചേച്ചി ഇപ്പോൾ ഓഡിയോ ലോഞ്ചിന് തന്നെ പറയുണ്ടായ ഒരു കുട്ടിയെ പോലാണ് ഷൈനെ ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്.
കുട്ടിയെപ്പോലെ ആവണമെന്നാണ് ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട്, ക്രിസ്ത്യാ ഇതിൽ ജനിച്ചതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ പോലെയാവൂ നിങ്ങൾ എന്നാ കേട്ടിട്ടുണ്ടത്?
തീർച്ചയായിട്ടും.
കുട്ടികളെ പോലെ ആവണമെന്ന് ആക്ടേഴ്സിനെ സംബന്ധിച്ച് അല്ലേ?
അതെ,
അപ്പം പിന്നെ ശരിയാണോ തെറ്റാണോ?
ആ കുട്ടിയുടെ കൗതുകവും ജിജ്ഞാസയും കുറുമ്പും ഒക്കെ ആക്ടേഴ്സിനുണ്ടാവണം.
കൗതുകം കുറച്ച് കൂടിപ്പോയോ?
ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഷൈൻ ചേട്ടൻ ഇങ്ങനെ ഫോൺ എടുത്തെറിഞ്ഞത് വലിയ അതിങ്ങനെ
ഫോൺ ഇങ്ങനെ വലിച്ചെറിയണതാണോ? വേണ്ട, ഇങ്ങനെയല്ലല്ല, ഇങ്ങനെയല്ല എറിയണുണ്ട്. യാ,
അത് വലിയ വിവാദമാക്കി. പിന്നെ അല്ല, ഭയങ്കര ചർച്ചകൾ വന്നു അന്ന്.
അതെന്തിനു വിവാദമാക്കണം? ഇവിടെ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് വിവാദമാക്കാൻ?
ഷൈൻ ചേട്ടനെ അത് വേദനിപ്പിച്ചിരുന്നു ആ ചർച്ചകൾ?
എന്തിനു വേദനിപ്പിക്കണേ?
ഇല്ല.
നാട്ടിലെ ആൾക്കാർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, തൊഴിൽ കിട്ടുന്നില്ല, ഇതിനൊന്നും വിവാദമാക്കണ്ട നിങ്ങൾക്ക് അല്ലേ? ഞാൻ ഈ ഫോൺ എറിയണതാണോ വിവാദമാക്കേണ്ടത്? എൻ്റെ ഫോണല്ലേ എറിയണം, ഇങ്ങോട്ട് തിരിച്ചെറിഞ്ഞു നോക്കിയാൽ അങ്ങനെ ഇട്, ഇങ്ങനെ ഇട്, ഇടറോ ഇട്.
അല്ല ചേട്ടാ, ഇത് പിടിക്കും.
വീണാലും ഫോണല്ലേ, മനുഷ്യന്മാരല്ലേ. താഴെ എത്ര പേര് വീണു പണിക്കിടയിലും തളർന്നിട്ടും. അപ്പോഴൊന്നും നമുക്ക് വേദനിക്കാത്ത മനസ്സ് എൻ്റെ ഫോൺ വീഴുമ്പോൾ വേദനിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഞാൻ എറിയാനുള്ള സാഹചര്യം ഉണ്ടായത്? നിങ്ങൾക്ക് ഈ ഫോൺ ഇഷ്ടമാണ്, എനിക്ക് ഫോണല്ല ഇഷ്ടം എന്നാ പറഞ്ഞുകൊണ്ടാണ്.
അത് സ്നേഹത്തോടെ കൂടിയാ അത് അവതരിപ്പിച്ചത്.
സ്നേഹമൊന്നുമില്ല അവിടെ.
എടുത്തു.
എടുത്തോന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ മതിയില്ലേ? ഫോണല്ല വലിയ കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഫോൺ വീഴുമ്പോൾ ആൾക്കാരിങ്ങനെ ആക്കും, ഞാൻ വീഴുമ്പോൾ ചിരിക്കും. കേട്ടോ, എന്നേക്കാൾ വലുതാണോ ഫോൺ?
അല്ല,
മനുഷ്യനേക്കാൾ വലുതാണോ ഫോൺ? ആണോ?
Shine Tom Chacko എന്ന് പറയുന്ന നടൻ ഇങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് വലിയ പബ്ലിസിറ്റി ആക്കാൻ അല്ലെങ്കിൽ വിവാദമാക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അടുത്തിടെ രണ്ട് വാർത്ത വന്നു.
അല്ല, ഇവരെ അങ്ങനെ വന്ന് എടുക്കുന്നതുകൊണ്ടും അത് അങ്ങനെ ആക്കുന്നതുകൊണ്ടാണല്ലോ ഇത് അങ്ങനെ ആവണത്.
ചേട്ടൻ്റെ വായിൽ നിന്ന് വന്നതാണോ ചന്ദ്രനിൽ മനുഷ്യനിറങ്ങിയെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് ചേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, ചന്ദ്രനിൽ കാലുകുത്തിയിട്ട് മനുഷ്യനിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതൊരു കട്ടൗട്ടായിട്ട് ചേട്ടൻ പറഞ്ഞതായുള്ള രീതിയിൽ അങ്ങനൊരു മനുഷ്യൻ
എന്താണ്? അങ്ങനെ ചന്ദ്രനിൽ എന്തെങ്കിലും വിശ്വസിക്കുന്നു? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
നീൽ ആംസ്ട്രോങ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ
ആര്? നീല ആംസ്ട്രോങ്ങാ?
അവിടെ ചന്ദ്രനിൽ കാല്.
രണ്ടുപേരല്ലേ പോയത്? അപ്പൊ രണ്ടുപേരും ഇറങ്ങിയെന്നല്ലേ പറയാ. ഇവിടുന്ന് പെണ്ണിൻ്റെ വീട്ടിക്ക് പോയി അമ്മാവൻ ആദ്യം കാലുകുത്തിന്ന് പറയോ? പെണ്ണിൻ്റെ വീട്ടിക്ക് പോയവരൊക്കെ പെണ്ണിൻ്റെ വീട്ടിക്ക് പോയവരാ അല്ലേ? പിന്നെ ഇത്രയും ദൂരമുള്ള ചന്ദ്രനിലേക്ക് പോയി ഒരാളുടെ കാലുകുത്തിന്ന് മാത്രം എങ്ങനെ പറയാ? രണ്ടുപേരും പ്രയത്നിച്ചിട്ടല്ലേ പോയത്. അതിൽ തന്നെ ഒരു പൊറോട്ട നാടക കഥ ഉണ്ട് അതിൽ. എന്ത്, നമ്മളെ ആ കഥയുടെ യാഥാർത്ഥ്യത്തിലേക്ക് ശ്രദ്ധിക്കാതിരിക്കാനും ഈ ഒരു പൊളിറ്റിക്സിലേക്ക് ശ്രദ്ധിക്കാനും. ഈ രാഷ്ട്രം അവനാണ് ആദ്യം കയറും, മറ്റവൻ അവിടെ അടുപ്പ് കത്തിക്കായിരുന്നു.
ഷൈൻ ചേട്ടനെ ഇനി ഇപ്പം ഇങ്ങനെ
പിന്നെ ഇവിടുന്ന് പോവാൻ ഉപയോഗിക്കുന്ന അതേ തന്ത്രം അവിടെ നിന്ന് ഇങ്ങോട്ട് ആരെങ്കിലും അവിടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇവിടെ ഈ ചന്ദ്രനിൽ ഉണ്ടാ? അതെങ്ങനെ തിരിച്ചും ഇങ്ങോട്ട് വരണത് ആലോചിച്ചിട്ടുണ്ടോ? ഒരാൾ കൈസഹായങ്ങൾ തള്ളി വിടാണ്ടാ ഉണ്ടാ സയൻസ്.
സയൻസ് സയൻസ്.
അപ്പം പിന്നെ എന്തിനാണ് ഇവിടെ ഇത്ര അധികം എക്യുപ്മെന്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റി വിടാൻ? അവിടെ സിമ്പിൾ തേടനെ ഉപയോഗിച്ചാൽ മതിയില്ലേ? എത്രയോ കാലത്ത് പരിശ്രമം, എത്രയോ ധനം. പിന്നെ ലാസ്റ്റ് 1 മുതൽ 10 വരെ എണ്ണും വേണ്ടേ? അവിടത്തെ കാര്യം ചെയ്യണം. ഇങ്ങോട്ട് തിരിച്ചും വരാം, അതേ സംഭവം തന്നെ വേണ്ടേ? അപ്പൊ അതന്നെ അങ്ങോട്ട് പോകുമ്പോഴും വിട്ടാൽ മതിയില്ലേ? അപ്പൊ കാശ് ചെലവല്ല അധികം.
അപ്പോൾ ആ അത്തരം വിമർശനങ്ങളെ ചേട്ടൻ മുഖവിലക്ക് എടുക്കുന്നില്ല?
വിമർശനങ്ങളല്ല, അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പല പല യുദ്ധങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല, പക്ഷെ പത്രങ്ങളിൽ വരാറില്ലേ?
തീർച്ചയായിട്ടും.
അതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാറില്ലല്ലോ. പിന്നെയാണ് ചന്ദ്രനിൽ പോയി എന്ന് പറയുന്നൊരു കഥ. വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിക്കാം.
നിഷേധ, ഇതൊക്കെയാണ് ഈ മനുഷ്യൻ, എല്ലാം വെട്ടിത്തുറന്ന് പറയും, വളരെ ഹാപ്പിയായിട്ട് സംസാരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് പുള്ളിയായിട്ടുള്ളൊരു അടിച്ചുപൊളി?
അല്ല, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഹീസ് എൻ്റെ ഒരു സ്വീറ്റ് ചങ്കാണ്, അത് യാതൊരു സംശയമില്ല. ഞാൻ ഇനിയും സിനിമകൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പടം ആലോചിക്കുമ്പോൾ shine tom chacko വേണമെന്ന് ഒരു ഡയറക്ടർ, ഞാനെന്നല്ല മിക്കവാറുള്ള ഡയറക്ടേഴ്സ് ആലോചിക്കുന്നതിൻ്റെ കാര്യം എന്താ? We are comfortable with him. ഒരു ആക്ടർ എന്ന നിലയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന അയാൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഞങ്ങൾക്ക് അയാൾ മാറ്റി നിർത്തേണ്ട കാര്യം എന്താ?
എല്ലാ ഡയറക്ടേഴ്സും അങ്ങനെ വിചാരിക്കാറില്ല.
അല്ല, അതുകൊണ്ടാണല്ലോ ഇത്രയും ജനപിന്തുണ. അപ്പോൾ ഷൈൻ ചേട്ടന് ഈ കിട്ടുന്ന ഒരു വലിയ മലയാളികൾ നൽകുന്ന ഒരു
അതെ. അപ്പോൾ ഈ interview കാണുന്ന ജനപിന്തുണ ഞങ്ങളുടെ തിയേറ്ററുകളിലും വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും
അത് ശ്രദ്ധിക്കണം.
അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഷൈൻ്റെ ധ്യാൻ്റെ interview കണ്ട് സന്തോഷിക്കുകയും അതിൻ്റെ troll എടുക്കുകയും ആ troll വീഡിയോ എടുക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ സിനിമയും കൂടി തിയേറ്ററിൽ പോയി ഒന്ന്
അത് ഉറപ്പായിട്ടും ഉണ്ടാകും.
സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ interview കൊടുക്കുന്നത് അല്ലേ?
കാണുമ്പോൾ interview എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് iyer in
അതെ,
മൂവി മാൻ
arabia എന്ന് പറഞ്ഞാൽ, iyer in arabia എന്ന് പറഞ്ഞാൽ നല്ലൊരു പാക്ക് നോക്കൂ, അതായത് ഒരു വിരുന്നാണത്, വേറൊന്നുമല്ല. ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരുമിക്കുന്ന 44ഓളം ആർട്ടിസ്റ്റുകളുണ്ട് ഒരുമിക്കുന്നൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയിൽ രണ്ട് ജനറേഷൻ തമ്മിലൊരു സിങ്ക്രണൈസേഷൻ ഉണ്ട്. അതായത് മുകേഷ് ചേട്ടൻ, ഉർവശി ചേച്ചി, മണിയൻപിള്ള രാജു ചേട്ടൻ, അലൻസിയർ, ഇവരെല്ലാവരും ഒരു കരമന
കരമനച്ച.
അതെ
ഇപ്പോഴത്തെ ആ പിള്ളേർ ഷൈന്, ധ്യാന്, ദുർഗാകൃഷ്ണ,
അതെ,
അതിൽ മുകേഷ് ചേട്ടനും ഉർവശി ചേച്ചിയാണ്.
ഡയാന
കാരണം മറ്റുള്ളവരൊക്കെ നമ്മുടെ ഈ തലമുറയിലുണ്ടായി വന്നിട്ടുള്ള ആക്ടേഴ്സാണ്.
ആക്ടേഴ്സാണ്.
മറ്റവർ നമ്മൾ കണ്ടു വളർന്നിട്ടുള്ള ആളുകളാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയ.
തീർച്ചയായിട്ടും
കാരണം നമ്മൾ ഇവരെ കൂടെ അഭിനയിക്കുന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. നമ്മൾ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടുള്ളൂ. അഭിനയിക്കണം നമ്മൾ അങ്ങോട്ടുള്ള ആ മമ്മൂക്കാട് ലാലേട്ടനും കൂടെ. പക്ഷേ മുകേഷ് ചേട്ടനെയൊക്കെ കാണാൻ പറ്റും, അല്ലെങ്കിൽ അവരെ കൂടെ അഭിനയിക്കാൻ പറ്റും, ഉർവശി ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഈ സിനിമയ്ക്ക് ഇത്രയും നേരം നമുക്ക് ഇത്രയും സമയം തന്നതിന് ആദ്യം ഞാൻ നന്ദി പറയുകയാണ് രണ്ടുപേരോടും. ഒരുപാട് വിജയം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് രണ്ടുപേർക്കും. ഈ സിനിമയിലുള്ള മുഴുവൻ
അടുത്ത interview തരണമെന്നുണ്ടെങ്കിൽ ഈ സിനിമ കണ്ടിട്ട് അഭിപ്രായം ഷൈൻ്റെ അടുത്ത് പറയണം.
തീർച്ചയായിട്ടും പറയും, ഉറപ്പായിട്ടും.
കണ്ടിട്ട് പറയണം, അല്ലെങ്കിൽ ചിലവർ റിവ്യൂ എഴുതാൻ വേണ്ടി മാത്രം ഇടയ്ക്ക് കയറി നോക്ക്.
നേരത്തെ തിരുവനന്തപുരമേ പാട്ടിൻ്റെ കാര്യം ചോദിച്ചോലെ ആവരുത്.
ആ അതെ അതെ. അല്ല, എനിക്ക് വരി കിട്ടിയില്ല കേട്ടോ, ഞാൻ 2 തവണ കേട്ടിട്ടുണ്ട്.
തിരുവനന്തപുരമേ പാട്ടിൻ്റെ കാര്യം ചോദിച്ചോലെ ആവരുത്. ഇത് കട്ട് ചെയ്യരുത് കേട്ടാ.
തിരുവനന്തപുരമേ തിരുവനന്തപുരമേ
പുരമേ, അത് തന്നെ. പെട്ടെന്ന് റഫീഖ് അഹമ്മദ് സാറാണ് എഴുതിയത്.
അത് എഴുതിയത് റഫീഖ് അഹമ്മദാണ്, മ്യൂസിക് ചെയ്തത് ആനന്ദ് ബോസ്.
ഡാൻസ് കളിച്ചിട്ടുള്ള ഞങ്ങളോ അവിടെയല്ല, ഓഡിയോ ലോഞ്ചിന് വീഡിയോയിൽ കളിച്ചിട്ടില്ല.
അതെ, അല്ലല്ലല്ല, ലോഞ്ചിന് അത് തന്നെ. എന്തായാലും ഒരുവിധം എല്ലാവർക്കും രണ്ടുപേർക്കും നന്ദി so much.
സന്തോഷം.
Thanks.
Thank you.